വിശുദ്ധ പ്രിസ്ക്കയും സിംഹവും. മൂന്നാം നൂറ്റാണ്ടിൽ റോമിൽ ജീവിച്ചിരുന്ന വിശുദ്ധയായ ഒരു ബാലികയായിരുന്നു പ്രിസ്ക. ക്ലൗദിയൂസ് ചക്രവർത്തിയുടെ ഭരണത്തിന് കീഴിൽ ക്രൈസ്തവർക്കെതിരെ അതിക്രൂരമായ മതമർദ്ദനം നടമാടിയിരുന്ന കാലമായിരുന്നു അത്. പ്രിസ്കയുടെ മാതാപിതാക്കൾ ക്രൈസ്തവരായിരുന്നെങ്കിലും അന്ന് റോമിൽ ജീവിച്ചിരുന്ന മറ്റേതൊരു ക്രൈസ്തവരെയും പോലെ അവരും തങ്ങളുടെ വിശ്വാസം രഹസ്യമായി സൂക്ഷിച്ചു വരികയായിരുന്നു. എന്തെന്നാൽ അന്ന് സാമ്രാജ്യമൊട്ടാകെ ക്രൈസ്തവർ ദുർമന്ത്രവാദികളും രാജ്യദ്രോഹികളുമായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. ക്രൈസ്തവർ തങ്ങളുടെ രഹസ്യ യോഗങ്ങളിൽ കുഞ്ഞുങ്ങളെ ബലി കൊടുത്തിരുന്നെന്നും ഭക്ഷിച്ചിരുന്നുവെന്നും ദുഷ്പ്രചരണങ്ങൾ ചുറ്റും പരന്ന വേളയിൽ വിജാതീയരേവരും ക്രൈസ്തവരെ ഭയക്കുകയും വെറുക്കുകയും അവർ ഇല്ലാതാകുന്നതിനായി ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഓരോ ക്രൈസ്തവനെയും സംബന്ധിച്ചും അവൻ്റെ ക്രൈസ്തവീയത മറ്റുള്ളവർക്ക് മുൻപിൽ മറച്ചു വയ്ക്കുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു. എന്തെന്നാൽ തങ്ങൾ ക്രൈസ്തവരാണെന്ന സത്യം മറ്റുള്ളവരറിയുകയെന്നത് ആത്മഹത്യാപരമാണെന്ന് അവരെല്ലാം തന്നെ നന്നേ മനസ്സിലാക്കിയിരുന്നു. പ്രിസ്കയുടെ മാതാപിതാക്കന്മാരടക്കമുള്ള ആദിമ ക്രൈസ്തവർ മതപീഡനം ഭയന്ന് തങ്ങളുടെ ക്രൈസ്തവീയത വിജാതിരിയിൽ നിന്ന് മറച്ചുവെക്കാൻ ശ്രമിച്ചതിനൊപ്പം തങ്ങളുടെ വിശ്വാസം രഹസ്യമായി പാലിക്കുന്നതിനും ശ്രദ്ധ വച്ചിരുന്നു. അതിനായി അവർ കാറ്റക്കോമ്പുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന രഹസ്യ അറകൾ ഭൂമിക്കടിയിൽ തീർത്ത് രഹസ്യമായി സമ്മേളിക്കുകയും പ്രാർത്ഥനയിൽ മുഴുകുകയും ചെയ്തു വന്നിരുന്നു. ഇത്തരത്തിലുള്ള രഹസ്യയോഗങ്ങളെക്കുറിച്ചുള്ള വിവരം ക്രൈസ്തവർ പരസ്പരം കൈമാറിയിരുന്നത് പ്രിസ്കയെ പോലുള്ള ബാലിക ബാലന്മാർ മുഖേനയായിരുന്നു. ഒരിക്കൽ ക്രൈസ്തവരുടെ ഒരു രഹസ്യയോഗത്തെ സംബന്ധിച്ച വിവരം മറ്റു ക്രൈസ്തവർക്ക് കൈമാറുന്നതിനായി അതിരാവിലെ തന്നെ വീട് വിട്ടിറങ്ങി തിരിച്ചതായിരുന്നു പാവം പ്രിസ്ക. തങ്ങൾ ജീവന് തുല്യം സ്നേഹിക്കുന്ന തങ്ങളുടെ കുഞ്ഞുങ്ങളെ സന്ദേശവാഹകരായി പറഞ്ഞയക്കുന്നതിന് പിന്നിലെ അപകടം മനസ്സിലാക്കാതെയല്ല ക്രൈസ്തവ മാതാപിതാക്കൾ പ്രിസ്കയെ പോലുള്ള തങ്ങളുടെ കുഞ്ഞുങ്ങളെ രഹസ്യ സന്ദേശങ്ങളുമായി അയച്ചിരുന്നത്. അപ്രകാരം അയക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾ പിടിക്കപ്പെട്ടാൽ അപകടത്തിലാകുമെന്ന കാര്യത്തിൽ മാതാപിതാക്കൾക്ക് തെല്ലും സംശയമുണ്ടായിരുന്നില്ല. എന്നിരിക്കലും കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു ദൗത്യം നിർവഹിക്കുക എന്നത് മുതിർന്നവരെക്കാളും കൂടുതൽ എളുപ്പവും അപകട സാധ്യത കുറവുമായിരുന്നു. പ്രിസ്ക എന്ന തൻ്റെ പ്രിയ കുഞ്ഞിൻ്റെ പക്കൽ സന്ദേശം കൊടുത്തയച്ച വേളയിൽ സ്നേഹനിധിയായ അവളുടെ അമ്മ സർവ അപകടങ്ങളിൽ നിന്നും അവളെ കാത്തുപാലിക്കുന്നതിനായി ദൈവത്തോട് മനംനൊന്ത് പ്രാർത്ഥിച്ചിരുന്നു. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ സൂക്ഷിച്ചും കണ്ടും മുന്നോട്ട് പോകണമെന്ന് കുഞ്ഞിൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഇടറുന്ന ശബ്ദത്തോടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അമ്മ തന്നോട് പറഞ്ഞ കാര്യം പ്രിസ്ക ശ്രദ്ധിക്കാതിരുന്നുമില്ല.
കേവലം ഒരു ബാലികയായിരുന്നു അവളെങ്കിലും അത്തരം സംരംഭത്തിൽ താൻ പിടിക്കപ്പെട്ടാലുള്ള അപകടത്തെ സംബന്ധിച്ച് അവൾക്കും നല്ലപോലെ അറിയാമായിരുന്നു. താൻ പിടിക്കപ്പെട്ടാൽ തനിക്ക് മാത്രമല്ല അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരിക. താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന പപ്പയ്ക്കും മമ്മയ്ക്കും മറ്റു ക്രൈസ്തവർക്കും ജീവൻ തന്നെ നഷ്ടപ്പെട്ടെന്നു വരാം. അത്തരം ഒരു വിപത്തിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അവൾക്കായില്ല. അതിനാൽ വിറയാർന്ന ശരീരത്തോടും ഭയന്ന മനസ്സോടും കൂടെ വളരെ സൂക്ഷിച്ചാണ് അവൾ മുന്നോട്ട് നീങ്ങിയത്. രഹസ്യമായി തൻ്റെ ദൗത്യം നിർവഹിക്കുവാൻ പ്രിസ്ക എന്ന സാധു ബാലിക പരമാവധി ശ്രമിച്ചെങ്കിലും അവളുടെ നീക്കം ചിലരുടെ ശ്രദ്ധയിൽപ്പെട്ടു. കുഞ്ഞു പ്രിസ്ക ചുമരുകൾക്ക് പോലും കണ്ണുകൾ കണ്ടെന്നു വരും, പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ രഹസ്യങ്ങൾ കണ്ടെത്തുന്ന കാര്യത്തിൽ. അതിനാൽ ഒറ്റപ്പെട്ട തിരുവീതിയിലൂടെ നീങ്ങും വേളയിൽ പോലും കരുതൽ വേണം. ചുറ്റിലും ആരുമില്ലെന്ന് കരുതി അശ്രദ്ധമായി മുന്നോട്ട് നീങ്ങരുത്. ഈറനണിഞ്ഞ കണ്ണുകളോടെ മമ്മ പറഞ്ഞ വാക്കുകൾ പ്രിസ്ക ഓർമ്മിച്ചിരുന്നു. അതിനാൽ ഒറ്റപ്പെട്ട ഇടവഴികളിലൂടെ സഞ്ചരിച്ചപ്പോൾ പോലും അവൾ സൂക്ഷിച്ചും കണ്ടും കരുതലോടെയാണ് മുന്നോട്ട് നീങ്ങിയത്. എന്നാൽ എത്ര തന്നെ കരുതലോടെ അവൾ മുന്നോട്ട് നീങ്ങിയിട്ടും അവളുടെ രഹസ്യ നീക്കം ചിലർ മണത്തറിയുക തന്നെ ചെയ്തു. ബാലിക ദുർമന്ത്രവാദികളായ ക്രൈസ്തവരിൽപ്പെട്ട ഒരുവളാണെന്നും ക്രൈസ്തവരുടേതായ മറ്റൊരു രഹസ്യ യോഗത്തെ സംബന്ധിച്ച വിവരം ദുർമന്ത്രവാദികളായ മറ്റു ക്രൈസ്തവരെ അറിയിക്കുവാനാണ് അവൾ ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്നതെന്നും അവർ ഭയന്നു. അത്തരമൊരു യോഗം തങ്ങളുടെ പരിസരത്തെവിടെയെങ്കിലും നടന്നേക്കാനിടയുണ്ടെന്നും ആ യോഗത്തിൽ തങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ആരെങ്കിലും ക്രൈസ്തവരാൽ കൊല്ലപ്പെടാനിടയുണ്ടെന്നും അവർ ഭയന്നു. അത്തരം ഒരു അപകടം തടയുക എന്ന ഉദ്ദേശത്തോടെ ദുർമന്ത്രവാദിനിയായ പിഞ്ചു ബാലികയെ സംബന്ധിച്ച വിവരം അവർ പടയാളികളെ അറിയിച്ചു. പ്രിസ്ക എന്ന ബാലികയുടെ നീക്കത്തെ സംബന്ധിച്ച വിവരം ഭയചകിതരായ അയൽക്കാരിൽ നിന്ന് കേട്ടറിഞ്ഞ പടയാളികൾ അവളെ കൈയോടെ പിടികൂടി. അവർ പ്രിസ്കയെ ചോദ്യം ചെയ്തെങ്കിലും താൻ ക്രിസ്ത്യാനിയാണെന്ന സത്യം തുറന്നു പറഞ്ഞുവെന്നതൊഴികെ തൻ്റെ മാതാപിതാക്കളെ സംബന്ധിച്ചോ മറ്റു ക്രൈസ്തവരെ സംബന്ധിച്ചോ ഉള്ള ഒരു വിവരവും പടയാളികൾക്ക് കൈമാറാൻ അവൾ തയ്യാറായില്ല. താനാരെന്ന സത്യം പടയാളികൾക്ക് മുൻപിൽ താൻ തുറന്നു പറഞ്ഞാൽ താൻ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന തൻ്റെ മാതാപിതാക്കളെയും മറ്റു ക്രൈസ്തവരെയും അവർ പിടികൂടി മരണത്തിന് വിധേയരാക്കുമെന്ന് അവൾക്കുറപ്പുണ്ടായിരുന്നു. താൻ വധിക്കപ്പെട്ടാലും തൻ്റെ മാതാപിതാക്കളും മറ്റു ക്രൈസ്തവരും വധിക്കപ്പെടരുത് എന്നവൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. തന്നെ സംബന്ധിച്ച യാതൊരു വിവരവും ബാലിക തുറന്നു പറയുന്നില്ല എന്ന് കണ്ട പടയാളികൾ അവളെ തടവറയിലടയ്ക്കുകയും ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയയാക്കുകയും ചെയ്തു. എന്നാൽ എത്ര ക്രൂരമായ പീഡനത്തിന് വിധേയയാക്കപ്പെട്ടിട്ടും തൻ്റെ മാതാപിതാക്കളെ സംബന്ധിച്ചോ മറ്റു ക്രൈസ്തവരെ സംബന്ധിച്ചോ ഉള്ള യാതൊരു വിവരവും വെളിപ്പെടുത്താൻ അവൾ തയ്യാറായില്ല. സംഗതികൾ ഈ വിധം മുന്നോട്ടു പോയ വേളയിൽ തടവിലാക്കപ്പെട്ട ബാലികയെ ചൊല്ലി പടയാളികൾക്കിടയിൽ ചില തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉരുത്തിരിഞ്ഞു.
സാധുവായ പിഞ്ചു ബാലികയെ കഠിനമായ പീഡനത്തിന് വിധേയയാക്കുകയൊഴികെ ദൈവങ്ങളുടെ കോപം രാജ്യത്തിനുമേൽ പതിക്കുമെന്ന് അല്പം മനസ്സലിവുള്ള പടയാളികളിൽ ചിലർ വാദിച്ചു. അതിനാൽ ബാലികയെ തടവറയിൽ നിന്ന് മോചിപ്പിച്ച് അവളുടെ വഴിക്ക് വിടണമെന്നും അവർ പറഞ്ഞു. എന്നാൽ ദൈവങ്ങൾക്കും സാമ്രാജ്യത്തിനുമെതിരെ നിലകൊള്ളുന്ന ദുർമന്ത്രവാദികളായ ക്രൈസ്തവരിൽപ്പെട്ടവളെന്ന നിലയിൽ ബാലികയ്ക്കെതിരെ എത്ര ഘോരമായ പീഡനങ്ങൾ അഴിച്ചുവിട്ടാലും അതിൽ തെല്ലും തെറ്റില്ല എന്നും ദൈവങ്ങളതിൽ സന്തോഷിക്കുകയുള്ളൂവെന്നുമായിരുന്നു പടയാളികളിൽ വലിയൊരു വിഭാഗത്തിൻ്റെ വാദം. അങ്ങനെ സാധു ബാലികയായ പ്രിസ്കയെ പീഡിപ്പിക്കുന്നത് സംബന്ധിച്ച് പടയാളികൾ രണ്ടായി തിരിഞ്ഞ വേളയിൽ ബാലിക ദൈവങ്ങൾക്ക് മുൻപിൽ ധൂപം അർപ്പിക്കുകയാണെങ്കിൽ അവളെ വിട്ടയക്കാമെന്ന് പടയാളികളിൽ ഭൂരിഭാഗവും തീരുമാനിച്ചുറച്ചു. എന്നാൽ തീരുമാനപ്രകാരം പ്രിസ്കയെ അവർ റോമിലെ പ്രധാന ദേവന്മാരിലൊരാളായ അപ്പോളോയുടെ ക്ഷേത്രത്തിലേക്ക് നയിച്ചെങ്കിലും ദേവന്റെ വിഗ്രഹത്തിനു മുൻപിൽ ധൂപം അർപ്പിക്കാൻ അവൾ വിസമ്മതിച്ചു. സംഗതികൾ ഈ വിധത്തിൽ എത്തിച്ചേർന്ന വേളയിൽ ബാലികയായ പ്രിസ്കയെ പീഡനത്തിന് വിധേയയാക്കാതെ വിട്ടയക്കണമെന്ന് വാദിച്ചിരുന്ന പടയാളികളിൽ ചിലർ പോലും ബാലികയ്ക്കെതിരെ തിരിയുകയും റോമിന്റെ സംരക്ഷകനായ അപ്പോളോ ദേവനെ തള്ളിപ്പറഞ്ഞ അവൾ വധിക്കപ്പെടണമെന്ന് വിധിയെഴുതുകയും ചെയ്തു. അതേ തുടർന്ന് ക്രിസ്ത്യാനികളെ വന്യമൃഗങ്ങൾക്ക് ഇരയായി നൽകിയിരുന്ന ആംഫി തിയേറ്റർ എന്ന പ്രദർശനശാലയിൽ പ്രിസ്കയെ അടയ്ക്കാൻ ഗവർണർ കൽപ്പന പുറപ്പെടുവിച്ചു. ഗവർണറുടെ കൽപ്പന ശ്രവിച്ച പടയാളികൾ പ്രിസ്ക എന്ന സാധു ബാലികയെ നിഷ്കരുണം വലിച്ചിഴച്ച് ആംഫി തിയേറ്ററിലെ അടക്കുകയും ഭീകരനായ ഒരു സിംഹത്തെ അവളുടെ നേർക്ക് തുറന്നുവിടുകയും ചെയ്തു. എന്നാൽ ക്രൈസ്തവയും ദുർമന്ത്രവാദിനിയുമായ ബാലികയെ വന്യമൃഗം കടിച്ചു കീറി തിന്നുന്ന കാഴ്ച കാണാനായി അത്യാവേശത്തോടെ ആംഫി തിയേറ്ററിൻ്റെ ഗാലറികളിൽ അണിനിരന്ന സമ്പന്നരായ റോമക്കാർക്കും പടയാളികൾക്കും പിഞ്ചു ബാലികയെ കടിച്ചു കീറി തിന്നുന്നതിന് പകരം മുറിവുകൾ നിറഞ്ഞ അവളുടെ ശരീരം സ്നേഹത്തോടെ നക്കിത്തുടച്ച സിംഹത്തെ നോക്കി അത്ഭുതസ്തബ്ധരായി പകച്ചു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഒരു വന്യജീവിയായി പിറന്നു വീണ ആ മൃഗത്തെ സംബന്ധിച്ചിടത്തോളം തൻ്റെ വിശപ്പടക്കുന്നതിനായി മനുഷ്യരെയും മറ്റു മൃഗങ്ങളെയും അതിനെ കൊന്നു തിന്നേണ്ടതായി വന്നിട്ടുണ്ടെങ്കിലും പ്രിസ്കയെ പോലുള്ള നിഷ്കളങ്കയായ ഒരു ബാലികയെ കൊന്നു തിന്നാൻ തക്ക ദുഷ്ടമനസ്സ് അതിനുണ്ടായിരുന്നില്ല. മാത്രമല്ല, പടയാളികളാൽ അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കപ്പെട്ട് ദേഹമാസകലം മുറിവുകളോടെ ആംഫി തിയേറ്ററിലേക്ക് വലിച്ചിഴക്കപ്പെട്ട സാധുബാലികയെ കൊന്നു തിന്നുകയല്ല, സംരക്ഷിക്കുകയാണ് വേണ്ടതെന്ന ഒരു ചിന്ത ആ മൃഗത്തിൽ ശക്തി പ്രാപിക്കുകയും ചെയ്തു.
അതിനാൽ സിംഹം ബാലികയെ കൊന്നു തിന്നില്ലെന്ന് കണ്ട് ബാലികയെ ആംഫി തിയേറ്ററിന് പുറത്തേക്ക് വലിച്ചിഴക്കുന്നതിനായി കടന്നുവന്ന പടയാളികൾക്ക് നേരെ സിംഹം പാഞ്ഞെടുക്കുകയും പടയാളികളുടെ നീക്കത്തെ പ്രതിരോധിക്കാൻ തന്നാലാവും വിധം ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ആയുധങ്ങളുമായി പ്രത്യക്ഷപ്പെട്ട അനേകം പടയാളികൾക്ക് മുൻപിൽ ശക്തനായ മൃഗത്തിനും ഏറെ നേരം പിടിച്ചു നിൽക്കാനായില്ല. അതിനാൽ പടയാളികൾ വിരിച്ച വലയിൽ കുടുങ്ങിയ സാധുമൃഗത്തിനെ ദേഹമാസകലം മുറിവുകളാൽ ആവൃതയായ ബാലികയെ പടയാളികൾ നിഷ്കരുണം ആംഫി തിയേറ്ററിന് പുറത്തേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നത് നിസ്സഹായതയോടെ കണ്ടിരിക്കേണ്ടതായി വന്നു. ആംഫി തിയേറ്ററിന് പുറത്തേക്ക് വലിച്ചിഴക്കപ്പെട്ട ബാലികയെ കഴുത്തറുത്ത് കൊല്ലാൻ ഗവർണർ കൽപ്പന പുറപ്പെടുവിച്ചു. പ്രിസ്ക എന്ന ബാലികയെ വധിക്കാൻ സിംഹം പോലും തയ്യാറായില്ല എന്ന വാർത്ത നഗരത്തിൽ പ്രചരിക്കാനിടയായാൽ പരമ്പരാഗത മതവിശ്വാസം വെടിഞ്ഞ് ക്രൈസ്തവ മതവിശ്വാസം സ്വീകരിക്കുവാൻ പലരെയും ആ വാർത്ത പ്രേരിപ്പിക്കാനിടയുണ്ടെന്ന് ഗവർണർ ഭയന്നിരുന്നു. ഗവർണറുടെ കൽപ്പന ശ്രവിച്ച പടയാളികൾ പ്രിസ്കയെ നഗരമധ്യേയുള്ള കൊലക്കളത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. നൂറുകണക്കിന് ജനങ്ങൾ സാക്ഷിയായി നിൽക്കെ ശിരച്ഛേദം ചെയ്തു. വധിക്കുന്നതിന് തൊട്ടു മുൻപായി ഗവർണറുടെ സന്ദേശവാഹകനായി എത്തിച്ചേർന്ന പടയാളി ബാലികയായ പ്രിസ്കയോട് അവളുടെ മാതാപിതാക്കളെ സംബന്ധിച്ച വിവരം വെളിപ്പെടുത്തുകയാണെങ്കിൽ മരണശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാമെന്ന് വാക്ക് പറഞ്ഞെങ്കിലും അത്തരം ഒരു പ്രലോഭനത്തിന് വിധേയയാകാൻ അവൾ തയ്യാറായില്ല. മൂർച്ചയേറിയ കൊടുംവാളുമായെത്തിയ ആരാച്ചാരെ നോക്കി നിശ്ചലമായ ഒരു പാവകണക്കെ അവൾ തലകുനിച്ചു നിന്നു. വേദനയും ദുഃഖവും മനസ്സിലമർത്തി ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആരാച്ചാരുടെ കരമുയർന്നു. കൊടുവാളൊന്നു വിറച്ചു. പിന്നെ യാന്ത്രികമെന്നോണം ശക്തിയായി താഴേക്ക് പതിച്ചു. രക്തം ചീറ്റിയൊഴുകി. ചുറ്റും നിന്നിരുന്നവരുടെ കണ്ണുകൾ നിറഞ്ഞു. ക്രൂരനെന്ന് ലോകം വിധിയെഴുതിയിരുന്ന പാവം ആരാച്ചാരുടെ കണ്ണുകൾ പോലും നിറഞ്ഞു തുളുമ്പി.